സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2024 ഡിസംബർ 23-ാം തീയതി ഉത്തർപ്രദേശിലെ ബസ്തി എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 10 മണിയോട് കൂടിയിട്ടൊരു ഫോൺ കോൾ വരികയാണ്. അതായത് ഈ ബസ്തിക്കടുത്ത് തന്നെയുള്ള ഒരു ഗ്രാമത്തിലെ 17 വയസ്സുള്ള കമൽ എന്ന് പറയുന്നൊരു പയ്യൻ ജീവൻ ഒടുക്കിയ നിലയിൽ കണ്ടിരിക്കുന്നു എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരും പോലീസ് ഉദ്യോഗസ്ഥരും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പരിശോധനകൾ ആരംഭിച്ചു. അതായത് ഒരു ചെറിയൊരു വീടാണ്, വളരെ പാവപ്പെട്ട കുടുംബമാണ്. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ കൃഷിക്കാരാണ്. അതുപോലെ ഒരു സഹോദരി മാത്രമാണ് ഈ കമലിനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിയാണ്. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അതായത് താഴ്ന്ന ജാതിയും ഉയർന്ന ജാതിയും അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ താഴ്ന്ന ഒരു ജാതിയാണ്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തലവനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അയാളുമായിട്ട് പോലീസ് സംസാരിച്ചു. ചെറുക്കൻ എന്തോ മാനസികപരമായിട്ടുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് പഞ്ചായത്ത് തലവൻ പറയുകയും അയാൾ ഒപ്പിടാൻ നോക്കുമ്പോഴേക്കും ഈ ചെറുക്കൻ്റെ അമ്മ, അതായത് 17 വയസ്സുള്ള കമൽ എന്ന് പറയുന്ന ചെറുക്കൻ്റെ അമ്മ ആൾക്കൂട്ടത്തിൽ നിന്നും, ഇല്ല സാറേ, ഇയാൾ പറയുന്നത് കളവാണ്, എനിക്ക് പറയാനുണ്ട് സാറേ, എൻ്റെ മകൻ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് അങ്ങ് അലറുകയാണ്. അതായത് രാവിലെ 7 മണിയോട് കൂടിയിട്ടാണ് ഈ അച്ഛൻ ജോലിക്ക് പോകുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 8 മണിയോട് കൂടിയിട്ട് സഹോദരിയും സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം തന്നെ കമൽ പോയിട്ടില്ല. കമലിന് സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് അമ്മയോട് പറയുന്നത്, അമ്മ എനിക്കൊരു ചായ വേണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അമ്മ ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയതാണ്. കടയിൽ പോയിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ അമ്മ തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഈ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആരൊക്കെയോ ചേർന്ന് ഈ പഞ്ചായത്ത് പിന്നെ തലവനെ വിവരം അറിയിക്കുന്നു. അയാൾ വരുന്നു. അയാൾ വന്ന് നോക്കിയതിന് ശേഷമാണ് പോലീസിൽ വിവരം അറിയിച്ചത്. അതാണ് ഈ 1.5 മണിക്കൂർ വൈകാൻ കാരണമെന്നുള്ളതാണ്. അവിടെ നേരിട്ടൊന്നും പോയിട്ട് പരാതി കൊടുക്കാൻ കഴിയില്ല, പഞ്ചായത്ത് തലവനാണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. പിന്നീട് ഈ സ്ത്രീ പറഞ്ഞു, സാറേ, അതായത് എൻ്റെ മകന് നേരിട്ട ദുരന്തത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്കൂളിൽ +2 വിദ്യാർത്ഥിയാണ്, നല്ല രീതിയിൽ പഠിക്കും. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിപരമായിട്ട് തന്നെയാണ് കുട്ടികളെ ഇരുത്തുക കൂടി ചെയ്യുന്നത്. ആ ഒരു സ്കൂളിൽ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് പഠിക്കുന്നത് കൊണ്ട് അവിടെയുള്ള എല്ലാ പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ചില ആൺകുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കമലിനെ വലിയ ഇഷ്ടമാണ്. മാഷന്മാർ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമലിനോട് ചോദിച്ചാൽ മതി, അവൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികളൊക്കെ പല സംശയങ്ങൾക്കും ഈ കമലിൻ്റെ അടുത്ത് വരും. അതിലെന്ന് പറഞ്ഞാൽ എല്ലാം ഉയർന്ന ജാതിയിലുള്ള പെൺകുട്ടികൾ തന്നെയാണ്.
അവർക്കെല്ലാവർക്കും കമലിനെ ഭയങ്കരമായ ഇഷ്ടവുമാണ്. അവിടെയുള്ള ഈ കുറച്ച് പ്രമാണിമാരുടെ മക്കളായ ഒരു 4 പേരുണ്ടായിരുന്നു. ഈ 4 പേരിൽ ഒരുത്തന് ഒരു പെൺകുട്ടിയുമായിട്ട് ചെറിയ തോതിലുള്ള ഒരു അടുപ്പമുണ്ട്. ഈ പെൺകുട്ടിയും ഇവനുമായിട്ട് ഭയങ്കരമായിട്ട് ഇടപഴകുന്നത് കണ്ടപ്പോഴേ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമായി എന്നുള്ളതാണ്. അങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കമലിനെ ഈ 4 പേരും ഉപദ്രവിക്കുമായിരുന്നു. അനാവശ്യമായിട്ട് അടിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അസഭ്യം പറയുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഈ അച്ഛനും മകനും അമ്മയും കൂടിയിട്ട് പഞ്ചായത്ത് തലവനോട് പറയുന്നു, അതായത് എൻ്റെ മകനെ ഇങ്ങനെ 4 ആ പ്രമാണിമാരുടെ പേര് പറഞ്ഞിട്ട് അവരുടെ മക്കൾ ഉപദ്രവിക്കുന്നുണ്ട്, ഇതൊന്ന് നിർത്തി തരണം എന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് തലവൻ പറഞ്ഞു അതൊന്നും നിർത്താൻ കഴിയില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ മുന്തിയ ജാതിയാണ്, അത് അവരുടെ സ്കൂളാണ്, നീ അവിടെ പഠിക്കുന്നത് തന്നെ, നിങ്ങളുടെ മകൻ അവിടെ പഠിക്കുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യം എന്നാണ് ഈ പഞ്ചായത്ത് തലവൻ പറഞ്ഞത്. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അന്ന് കമലും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ വീട്ടിൽ വന്നത്. പിന്നീടും കമൽ സ്കൂളിൽ പോകുന്നു, അതുപോലെ തന്നെ പഠിക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് പേര് സംശയം ചോദിക്കാനൊക്കെ വരുന്നു. ഈ കൂട്ടുകാരാണെങ്കിൽ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട്. ഇവനൊന്നും തിരിച്ച് ചെയ്യാറില്ല, കാരണം ഇവന് നല്ല രീതിയിൽ അടിയും പിടിയൊക്കെ കിട്ടാറുണ്ട്. അങ്ങോട്ട് തിരിച്ചു കൊടുക്കാനുള്ള ഒരു ശക്തിയോ കാര്യമോ ഇവനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഭയമാണ്. അതായത് ഈ പ്രമാണിമാർ വന്നിട്ട് ഞങ്ങളുടെ കുടിൽ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു ഭയവും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അതിലൊരു പയ്യൻ വന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർക്കാം, നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ബർത്ത്ഡേ ആണ്, നീ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ കമലിന് വലിയ സന്തോഷമായി. അതായത് അങ്ങനെ ഒരു പ്രശ്നം തീർക്കുകയാണെങ്കിൽ തീരട്ടെ എന്നുള്ള ആ ഒരു സന്തോഷത്തിലെ കമൽ നേരെ ഇവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വൈകുന്നേരം അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ഇതുപോലെ അവൻ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടുകൂടി കമലങ്ങ് പോവുകയാണ്. കമലങ്ങ് പോയപ്പോഴും തന്നെ അച്ഛനും അമ്മയും ആശ്വസിച്ചു, ഇങ്ങനെയൊരു പ്രശ്നമാണ്, അത് തീരുന്നുണ്ടെങ്കിൽ തീരട്ടെ എന്നുള്ള തരത്തിൽ. പക്ഷേ അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞ് എല്ലാ പ്രമാണിമാരും ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പയ്യൻ്റെ ഒരു 2 പേര്, അതായത് മറ്റുള്ള ഒരു പയ്യന്മാരുണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് പറഞ്ഞു വരൂ ഭക്ഷണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് അവിടെയുള്ള 2-3 പേര് വന്നിട്ട് പറയുന്നത് ഇറങ്ങടാ വെളിയിൽ എന്ന്. അതായത് നിന്നോടാരാണ് ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി പറഞ്ഞത് എന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പയ്യൻ പറഞ്ഞിട്ടാണ് കയറിയതെന്ന് അവനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവൻ പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല ഇവൻ എന്തിനാണ് ഇവിടെ കയറി വന്നത് എന്ന്. അങ്ങനെ അപമാനിതനായിട്ട് ആ ഒരു പയ്യൻ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതായത് എടുത്ത ഭക്ഷണം പോലും അവിടെ വെച്ചിട്ട് അവിടെയുള്ള ഇവരുടെ കൂടെ പഠിക്കുന്ന കുട്ടികളും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങി വന്നു. 2 ദിവസം ഇവന് സ്കൂളിലൊന്നും പോയിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഡിസംബർ 20-ാം തീയതി വീണ്ടും ഈ ഒരു ചെറുക്കൻ വന്ന് ഇവൻ്റെ വീട്ടിലേക്ക് വന്നു. ഇവൻ്റെ വീട്ടിലേക്ക് വന്ന് ഇവനോട് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞതിന് ശേഷം ഇവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണം. അതായത് എനിക്കന്ന് നിനക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇവനെയും കൂട്ടി പോവുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റൊരു പയ്യനുണ്ടായിരുന്നു, 17 വയസ്സുകാരൻ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതിർന്ന ഒരു 20 വയസ്സോളം പ്രായമുള്ള രണ്ടുപേര് വേറെയും ഉണ്ടായിരുന്നു. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവന് നല്ല രീതിയിൽ ഇവർ മർദ്ദിക്കുകയാണ്. മർദ്ദിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ തലയിലൂടെ മൂത്രമൊഴിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഡ്രസ്സുകളെല്ലാം വലിച്ചു കീറിയതിന് ശേഷം വിവസ്ത്രനാക്കിയിട്ട് മർദ്ദിക്കുകയാണ്. പിന്നീട് ഇവർ സെക്സ് പരമായിട്ട് ഈ പയ്യനെ ഉപദ്രവിക്കുന്നു, അതായത് ചൂഷണം ചെയ്യുകയാണ്, പ്രകൃതി നടത്തുന്നു. അങ്ങനെ ഒരു രാത്രി ഒരു 7 മണിയോട് കൂടിയിട്ട് പയ്യൻ വീട്ടിൽ വന്നു അവശനായിട്ട്. അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴാണ് ഈ ബർത്ത്ഡേ പാർട്ടിയിൽ നിന്നും ഇറക്കി വിട്ട വിവരം പോലും ഇവരറിയുന്നത് എന്നുള്ളതാണ്. ഇവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇവൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ നേരെ വീണ്ടും ഈ പഞ്ചായത്ത് തലവൻ്റെ അടുത്ത് പോകുന്നു. പഞ്ചായത്ത് തലവനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ പഞ്ചായത്ത് തലവന് മനസ്സിലായി ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഈ പിള്ളേരെല്ലാം കുടുങ്ങുമെന്ന്. അങ്ങനെ ഈ പ്രമാണിമാരെ എല്ലാവരെയും വിളിക്കുന്നു. പ്രമാണിമാരെയും ഇവരൊക്കെ കൂടിയിട്ട് പറഞ്ഞാൽ ചർച്ച വെക്കുകയാണ്. ചർച്ചയിൽ പ്രമാണിമാർ പറഞ്ഞു, ഇതും കൊണ്ട് നീ ഇനി കേസിന് പോകാനാണ് ഭാവമെങ്കിൽ നിൻ്റെ കുടുംബം വരെ ഇവിടെ കാണത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ്റെ അച്ഛനെ ഭീഷണിപ്പെടുത്തുകയാണ്. അതിനുശേഷം ഇവർ സങ്കടത്തോടു കൂടി ഇവർ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഈ പഞ്ചായത്ത് തലവെന്ന് പറഞ്ഞ് എല്ലാവരെയും പിരിച്ചുവിടുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പിന്നീട് പിന്നെ സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ അധികം സംസാരിക്കാനോ ഒന്നും നിന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് 23-ാം തീയതി രാവിലെ എല്ലാവരും അച്ഛൻ ജോലിക്ക് പോകുന്നു, അതുപോലെ സഹോദരി സ്കൂളിൽ പോകുന്നു. ഇവനാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമില്ലാത്തതുപോലെ ആരോടും സംസാരിക്കാതെ അവിടെ ഇരിക്കുകയാണ്. ഏതായാലും അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും ഇവൻ കേൾക്കാൻ തയ്യാറല്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ അമ്മയോട് പറഞ്ഞു, എനിക്ക് ചായ വേണം, അതുപോലെ തന്നെ ബ്രെഡ് വേണം എന്നൊക്കെ പറഞ്ഞു. ഈ അമ്മ ഇത് വാങ്ങിക്കാൻ പോയ ആ ഒരു സന്ദർഭത്തിലാണ് ഈ ജീവൻ ഒടുക്കിയത് എന്നുള്ളതാണ്. ഇതറിഞ്ഞ പോലീസ് ഇൻസ്പെക്ടറായ പ്രദീപ് എന്ന് പറയുന്ന ആ ഒരു ഇൻസ്പെക്ടർ, അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. അതുമാത്രമല്ല ജാതിയോ മതമോ ഒന്നും നോക്കാതെ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ആക്ഷൻ എടുക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. ഈ 4 പേരെയും പിടികൂടുകയാണ്. അതായത് 17 വയസ്സുള്ള 2 പേരെയും 20 വയസ്സുള്ള 2 പേരെയും അങ്ങനെ 4 പ്രമാണിയുടെ മക്കളെയും പിടികൂടുന്നു. പിടികൂടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എല്ലാവരെയും എന്ന് പറഞ്ഞ് ഈ പോക്സോ വകുപ്പിൽ തന്നെയാണ് എല്ലാവരെയും കേസിലകപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴും ജാമ്യം കിട്ടാതെ ഇവരൊക്കെ ജയിലിൽ കഴിയുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. അതുമാത്രവുമല്ല, നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ നാട് ഇതൊരു സ്വർഗം തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്തർപ്രദേശ് പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ, തമിഴ്നാട്ടിൽ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഈ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമാണ്. വെള്ളം പോലെ എടുക്കാനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. എനിക്ക് ഒരു അറിയുന്ന ഒരു സുഹൃത്തുണ്ട്, നേപ്പാളിയാണ്. അവൻ അവിടെയുള്ള ദളിത് വിഭാഗക്കാരനാണ്. അവൻ അവിടെ ഒരു വീടെടുക്കേണ്ട അധികാരം പോലുമില്ല. അത്രത്തോളം ജാതീയപരമായിട്ട് ഭ്രഷ്ട് കൽപ്പിക്കുന്ന സ്ഥലം വരെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നമ്മുടെ നാട്ടിലൊന്നും നടക്കുന്നത്, അതിക്കും മേലെയാണ്. നന്ദി, നമസ്കാരം.